ഹായ് ഹലോ, ഇന്ന് നമ്മൾ അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വ്ളോഗാണ് എടുക്കുന്നത്. നമ്മൾ ഒന്നല്ല രണ്ട് അമ്പലത്തിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന് എടുക്കുന്നത്. ഇതാ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം പോകുന്ന അമ്പലം എന്ന് പറയുന്നത് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഒരു പത്ത് പത്തരയൊക്കെ ആയ സമയത്താണ് ഞങ്ങളവിടെ ചെന്നത്. ചെന്നപ്പോൾ തന്നെ നമ്മുടെ കുട്ടപ്പന്മാരെ ഒന്ന് സെറ്റപ്പാക്കി എടുത്തിട്ട് നമ്മൾ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അതേ അമ്പലത്തിലേക്ക് ചെന്നപ്പോൾ തന്നെ മാധുവിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം അവൻ ഇഷ്ടപ്പെട്ട ആന അവിടെ ഉണ്ട്. അപ്പോൾ അവൻ ആനയുടെ കീഴിൽ നിന്ന് മാറത്തേ ഇല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു വിധത്തിൽ അവനെ ദേ കുളത്തിൻ്റെ അങ്ങോട്ടേക്കൊക്കെ പിടിച്ചുകൊണ്ട് പോയിട്ട് കുറച്ച് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും പുള്ളിക്ക് ആനയുടെ അടുത്ത് നിൽക്കാനായിരുന്നു ഭയങ്കര ഇഷ്ടം. പിന്നെ അവൻ ആനയുടെ അടുത്ത് തന്നെ വന്നു കേട്ടോ. കാലൊക്കെ നല്ലോണം പൊള്ളുന്നുണ്ടായിരുന്നു. എന്നാലും പുള്ളി ആനയുടെ അടുത്തൊന്നും വരത്തില്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ അമ്പലത്തിനകത്തേക്കൊക്കെ കയറി തൊഴുതൊക്കെ വന്ന് കഴിഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രദക്ഷിണം വെക്കാനായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും മാധു ഭയങ്കര വഴക്കായിരുന്നു, അവൻ ആനയുടെ അടുത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് ഒരു വിധത്തിലാണ് കേട്ടോ പിടിച്ചോണ്ടൊക്കെ പോയത്. അപ്പോൾ അതാ പ്രദക്ഷിണം വെക്കുകയാണ്. ഒരു പത്ത് പത്തരയൊക്കെ ആയ സമയമെങ്കിലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചൂടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞങ്ങൾ നേരെ പോകുന്നത് ഹനുമാൻ സ്വാമിയുടെ നടയിലേക്കാണ് കേട്ടോ. അവിടുന്ന് അർച്ചനയ്ക്കുള്ള രസീതും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രദക്ഷിണം വെക്കുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് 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 അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെ തൊഴുതതിന് ശേഷം ഞങ്ങൾ നേരെ ആലിൻ്റെ അങ്ങോട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അതാ അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഫോട്ടോയും കാര്യമൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ ദേ ഫ്രണ്ടിലേക്ക് വന്നു കേട്ടോ. അപ്പം ഞങ്ങൾ നടന്നു വരുന്നതിന് മുമ്പ് തന്നെ അച്ഛനെയും മോനെയും കാണുന്നില്ലായിരുന്നു. അപ്പം ഞങ്ങൾ നോക്കിയപ്പോൾ എന്താ അവർ നേരെ ദാണ്ടൊക്കെ ചിന്തിക്കടയിലേക്ക് വെച്ച് പിടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വന്നപ്പം മുതൽ മാധു അതിന് വഴക്കായിരുന്നു. അപ്പോൾ ദേ ആ ഒരു സമയത്ത് ഞങ്ങൾ ഒന്ന് രണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദാ ചിന്തിക്കടയിലേക്ക് ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോഴത്തേന് അവനുള്ള കളിപ്പാട്ടങ്ങളാണ് അവൻ പിന്നെയും പിന്നെ എടുക്കുന്നത്. അവൻ ഈ ആനിമൽസിനെയും കാര്യത്തിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവനുള്ള പശുവും കാര്യങ്ങളൊക്കെയാണ് എടുക്കുന്നത്. വണ്ടിയോട് അങ്ങനെ വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കേട്ടോ. അവസാനം പുള്ളി ഇതേ ചെന്നൊരു ചൂണ്ടയും മീനും ഒക്കെ പിടിച്ചിട്ടുണ്ട്. ഓൾറെഡി ഒരു ചൂണ്ടയൊക്കെ ഉണ്ട് പുള്ളിക്ക്, അതൊക്കെ കളഞ്ഞു. ഇനിയിപ്പോൾ ദേ പിന്നെ ഒരു ചൂണ്ടയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ അത് വാങ്ങിച്ചു. അത് കഴിഞ്ഞിട്ട് അല്ലുക്കുട്ടിക്ക് ദേ ഇതേപോലെ ഒരു ചെണ്ടയും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുള്ളി ഇപ്പം അങ്ങനെ ഒന്നും പറയാറായിട്ടില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ദേ അതെല്ലാം കൊട്ടി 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 ഞങ്ങൾ നേരെ പോയത് മണ്ണാറശാല അമ്പലത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്ന സമയത്തും നട അടയ്ക്കാറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്നാലും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെന്ന് തൊഴുത് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ നട അടയ്ക്കുകയും ചെയ്തു. പണ്ട് മുതലേ എനിക്ക് മണ്ണാറശാലയിൽ പോകുന്ന സമയത്ത് അതിലിങ്ങനെ നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആ ഒരു മണ്ണും പിന്നെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവധിയുള്ള ദിവസമായതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഉച്ച സമയമാണെങ്കിലും നമ്മളെപ്പോലെ തന്നെ ലേറ്റായിട്ട് വന്നിട്ടുള്ള കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേരൊക്കെ തൊഴാൻ പോകുന്നുണ്ടായിരുന്നു, കുറേ പേരൊക്കെ തൊഴുതിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദാ ഞാൻ പോകുന്ന വഴിക്ക് എനിക്ക് പരിചയത്തിലുള്ള ആൾക്കാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരോടൊക്കെ വർത്താനം പറഞ്ഞിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ദാ ഞങ്ങൾ അങ്ങോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അല്ലുക്കുട്ടിക്ക് ചെറുതായിട്ട് ഉറക്കവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. മാധുവിനെ ഇങ്ങനെ ആമയൊക്കെ കാണിക്കാന്ന് പറഞ്ഞ് പിടിച്ചിരുത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ആമയൊക്കെ കാണാനായിട്ട് കൊണ്ടുവന്നപ്പോഴത്തേനും അവന് വെള്ളത്തിലിറങ്ങണം, ആമയെ തൊടണം, പിടിക്കണം എന്നൊക്കെയായി പിന്നത്തെ കരച്ചിൽ. പിന്നെ അവസാനം ഞങ്ങൾ ഒരു വിധത്തിൽ ഇങ്ങനെ ആമയൊക്കെ കാണിച്ചവിടെ നിന്ന് കേട്ടോ. അത് കഴിഞ്ഞിട്ടും അവൻ ആ വെള്ളത്തിൻ്റെ അവിടെ തന്നെ നിൽക്കണം. അവന് അവിടുന്ന് പോകുന്നതേ ഇഷ്ടമല്ലായിരുന്നു. അവനൊരു കാര്യം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ടുകൊണ്ടിരിക്കണം. ആനയുടെ കേസ് കഴിഞ്ഞപ്പോഴത്തേനും ദേ നമ്മൾ ആമയെ കണ്ടപ്പോൾ പിന്നെ അവൻ ആമയുടെ അടുത്ത് നിൽക്കണമെന്നായി കേട്ടോ.
അപ്പോൾ ദേ ഞങ്ങൾ അവിടെ നിന്നും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകാനായിട്ട് ഇറങ്ങിയപ്പോഴും മാധു വരുന്നില്ലായിരുന്നു. അവനോട് അമ്മയെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞങ്ങൾ പോകാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഓടി വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് അവിടെ കുറച്ച് നേരം ഇരുന്ന് റെസ്റ്റൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ മാധു വരത്തേയില്ല, അവന് കളിപ്പാട്ടം വേണം. അപ്പോൾ ആമയുടെ കേസ് കഴിഞ്ഞപ്പോൾ പിന്നെ അവന് കളിപ്പാട്ടമായി, പിന്നെ കളിപ്പാട്ടം വേണം അങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ ഭയങ്കര മൂഷട്ട കളിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് അല്ലു അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഇല്ലായിരുന്നു, അല്ലു ഇങ്ങനെ ഡാൻസൊക്കെ കളിച്ചതിന് നടക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരം ചിന്തിക്കടകളൊക്കെ ഒരുപാടുണ്ടായിരുന്നു. നമ്മൾ ചിന്തിക്കടയൊക്കെ കാണിക്കാതെ കണ്ണ് വെട്ടിച്ച് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടാണ് കേട്ടോ മാധുവിനെ അവിടുന്ന് കൊണ്ടുവന്നത്. എന്നിട്ടും ഇങ്ങനെ അത് വേണം ഇത് വേണം എന്നൊക്കെ ചൂണ്ടി കാണിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന വഴിക്കാണ് പായിപ്പാടാറ്റിലെ വള്ളംകളിയുടെ ഒരുക്കങ്ങളൊക്കെ കണ്ടത് കേട്ടോ. വള്ളംകളി തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ അതിൻ്റെ ഒരുക്കങ്ങളും പാട്ടും ബഹളവും ഒക്കെ ആയിരുന്നു. പുറത്ത് നല്ല ചൂടായിരുന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് നല്ല ദാഹം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരുവല്ലയിൽ വന്നപ്പം ദാ ഇതേപോലെ നല്ല സ്പെഷ്യൽ നാരങ്ങ വെള്ളം, നല്ല മിസൈൽ മോരും വെള്ളമാണ് കേട്ടോ കുടിച്ചത്. ഈ ഒരു മോരും വെള്ളത്തിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഭയങ്കര ഒരു റിലാക്സേഷനാണ് ഇത് നമ്മൾ കുടിക്കുന്ന സമയത്ത്, ഈ ഒരു ചൂട് സമയത്ത് ചെറിയൊരു എരിവും ഒക്കെയുള്ള നല്ലൊരു കുടിക്കാൻ നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ സിനിമയിലൊക്കെയുള്ള ഭാസിച്ചേട്ടൻ്റെ കടയിലാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇതാണ് ഭാസിച്ചേട്ടൻ. പിന്നെ ഞങ്ങൾ നേരെ പോയത് ഫുഡ് കഴിക്കാനാണ് കേട്ടോ. അപ്പം തന്നെ സമയം രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ബിരിയാണി വേണം അച്ഛാന്ന് പറഞ്ഞിട്ടാണ് മാധു വന്നിരുന്നത്. പക്ഷേ ഇവിടെ ബിരിയാണി ഇല്ലായിരുന്നു, ബിരിയാണി എല്ലാം തീർന്നു പോയി. പിന്നെ ഞങ്ങൾ ഫ്രൈഡ് റൈസും ബട്ടർ ചിക്കനും ബീഫ് റോസ്റ്റും ഒക്കെ വാങ്ങിച്ചിട്ട് ആ ബിരിയാണി ഇല്ലാത്തതിൻ്റെ വിഷമം അങ്ങ് കഴിച്ച് തീർത്തു കേട്ടോ. അപ്പോൾ ഇത് ആദ്യം തന്നെ അല്ലുക്കുട്ടിക്ക് മാധുവിനുമാണ് കേട്ടോ ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. മാധു ഇവിടെ ഇരിപ്പുണ്ട്, അല്ലുക്കുട്ടി ഇച്ചിരി പ്രശ്നക്കാരനായിരുന്നു. അതുകൊണ്ട് വിഷ്ണു ആദ്യം തന്നെ കഴിച്ചിട്ട് അല്ലുക്കുട്ടിനെ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടന്നു കേട്ടോ. ആ സമയത്താണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. അപ്പോൾ അതായത് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകുമായിരുന്നു കേട്ടോ ചെയ്തത്. അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്ര ഉള്ളായിരുന്നു ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ടാറ്റാ.